പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പ് കാലത്തിന്റെ ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മളിന്ന് പ്രാർത്ഥനാപൂർവ്വം കടന്നു വന്നിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചകളും കർത്താവിന്റെ ഉയർപ്പിന്റെ ഓർമ്മയുടെ ദിവസമാണ്. കർത്താവിന്റെ ഉയർപ്പിന്റെ സന്തോഷത്തിലും മഹിമയിലുമായിരിക്കാനും ഉയർപ്പിന്റെ സമാധാനവും സന്തോഷവും നമ്മുടെ മനസ്സിലും കുടുംബങ്ങളിലും സ്ഥിരമായി നിലനിൽക്കുവാനും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള വാക്യങ്ങളാണ്. പുത്രന്റെ അധികാരത്തെക്കുറിച്ചാണ് ഈശോ ഇവിടെ പറയുന്നത്. ഈശോ പറഞ്ഞതും ചെയ്തതുമായ അസാധാരണമായ സംഭവങ്ങളെയും അത്ഭുതങ്ങളെയും വലിയ പ്രവൃത്തി, അതിനേക്കാളും വലിയ പ്രവൃത്തി, ആ ചെയ്ത കാര്യങ്ങളെക്കാളും വലുതായ വലിയ പ്രവൃത്തി പിതാവ് തനിക്ക് വേണ്ടി ചെയ്യുമെന്ന് ഈശോ പറയുന്നു. പുത്രൻ പഠിപ്പിക്കുന്നു, അത്ഭുതങ്ങൾ കാണിക്കുന്നു, പക്ഷെ പിതാവ് അവന് വേണ്ടി അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഈശോ പറയുന്നു. ഈശോ പറഞ്ഞു, മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നത് പോലെ. ഈശോയുടെ ഉയർപ്പിൽ സംഭവിച്ച കാര്യം അത് തന്നെയാണ്. ഈശോ തന്റെ പരസ്യജീവിതകാലത്ത് മരിച്ചവർക്ക് ജീവൻ നൽകിയിട്ടുണ്ട്. എങ്കിലും ആ ഈശോയ്ക്ക് വേണ്ടി പിതാവ് അത്യത്ഭുതകരമായ കാര്യം ചെയ്തു കൊടുത്തതുപോലെ, അല്ലെങ്കിൽ സ്വന്തം ശക്തി കൊണ്ട് ഈശോ ഉയർത്തെഴുന്നേറ്റ് വന്നതുപോലെ, ആ ഈശോ പറഞ്ഞ കാര്യം തന്റെ ഉയർപ്പിലൂടെ പൂർത്തീകരിച്ചതും കാണിച്ചു തന്നതുമായ കാര്യം ഒരിക്കൽ കൂടി ഈശോ ഇവിടെ ഇന്ന് നമ്മളെ ഈ ഞായറാഴ്ച ഓർമ്മിപ്പിക്കുകയാണ്. ഉയർപ്പിന്റെ കാര്യം ചിന്ത ഒരിക്കൽ കൂടി തന്റെ ഉയർപ്പ് സംഭവിച്ച കാര്യം പ്രസ്താവിക്കുന്നതിലൂടെ ഈശോ ഇവിടെ ഒരിക്കൽ കൂടി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. ഉത്ഥിതനായ ഈശോ തന്റെ ശിഷ്യരെ വചന പ്രഘോഷണത്തിനായിട്ട് അയച്ചു. ഈശോ പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ഈശോ ശിഷ്യന്മാരെ അയച്ചതും അവരോട് പറയാൻ, സുവിശേഷം പറയാൻ പറഞ്ഞതിനും കാരണം അത് കേൾക്കുന്നവർക്കൊക്കെ നിത്യജീവനുണ്ടാകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ തുടർന്ന് പറയുന്നു, കല്ലറകളിലുള്ളവരെല്ലാം എൻ്റെ വചനം ശ്രവിക്കുന്ന സമയം വരുന്നു. നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. മരിച്ചവർക്ക് ജീവൻ നൽകാൻ കഴിവുള്ള ഈശോയുടെ വചനത്തെക്കുറിച്ച് ഈശോ ഇവിടെ പറയുന്നു. കാരണം അത് ദൈവത്തിന്റെ വാക്കുകളാണ്, ദൈവികമായ വചനമാണ്. ഇത് മരിച്ച് കല്ലറകളിൽ കഴിയുന്ന ആളുകളെ കുറിച്ച് മാത്രമല്ല ഈശോ പറയുന്നത്. ഈശോയുടെ വചനത്തിന്റെ ശക്തി, നിത്യജീവൻ കൊടുക്കാൻ കഴിവുള്ള വചനത്തിന്റെ ശക്തിയെക്കുറിച്ച് ഈശോ പറയുന്നത് ഈ ലോകത്തിൽ നിന്ന് ശാരീരികമായി മരിച്ച് വേർപിരിഞ്ഞു പോയവരെ കുറിച്ച് മാത്രമായിരിക്കില്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവരെ പോലെയായി കല്ലറകളിൽ കഴിയുന്നവരെ പോലെയായി പോയ ആളുകളുണ്ടാവാം. അവർക്ക് ശാരീരികമായി ജീവൻ ഉണ്ടായിരിക്കാം, എന്നാൽ ആത്മീയമായി അവരൊരു പക്ഷേ മരിച്ചവരെ പോലെയാണ്. നിരന്തരമായി കേൾക്കുന്ന ഈശോയുടെ വാക്കുകളാണ്, സ്വരമാണ് നമ്മളെ ജീവനുള്ളതാക്കുന്നത്. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോ ഉയർപ്പിച്ച 3 പേരെ നമ്മൾ കാണുന്നുണ്ട്. ഒരാൾ ലാസറാണ്. ലാസർ മരിച്ച് കുഴിമാടത്തിൽ അടക്കപ്പെട്ട വ്യക്തിയായിരുന്നു, കല്ലറയിൽ അടക്കപ്പെട്ട വ്യക്തിയായിരുന്നു. ചിലരങ്ങനെയാണ്, മരിച്ച് എല്ലാവരുടെയും കണ്ണിൽ നിന്ന്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആരുടെയും ദൃഷ്ടിയിലേക്ക് വരാതെ മറഞ്ഞിരിക്കുന്ന കല്ലറകളിലുള്ള ആളുകളെ പോലെ ജീവിക്കുന്നവരുണ്ട്. അവരെയും ഈശോയുടെ വാക്കുകൾ ജീവനിലേക്ക് കൊണ്ടുവരുന്നു. രണ്ടാമതൊരാളെ നമ്മൾ കാണുന്നത് ജായറോസിന്റെ മകളെയാണ്. ജായറോസിന്റെ മകൾ മരിച്ച് വീട്ടിലാണ്. ഈ വീട്ടിൽ ചെന്ന് ഈശോ അവളെ ഉയർപ്പിക്കുന്നു. ചിലരുണ്ട് വീടുകളിൽ താമസിക്കുമ്പോൾ പോലും മരിച്ചവരെ പോലെയാണ്. അവർക്ക് മറ്റുള്ളവരോട് ബന്ധമില്ല, അവർക്ക് അവരിൽ തന്നെ ഒരു ജീവനും ഉന്മേഷവും ഉള്ളതുപോലെ അവർ കാണിക്കുന്നതില്ല. ആരോടും ഇടപെടാതെ മരിച്ചവരെ പോലെ ഒറ്റയ്ക്ക് ആരുമില്ലാത്തവരെ പോലെ ജീവിക്കുന്നു. ഈശോയുടെ വാക്കുകൾ അവരെയും ജീവനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മൂന്നാമതൊരു മരിച്ച വ്യക്തിയെ ഈശോ ഉയർപ്പിക്കുന്ന നമ്മൾ കാണുന്ന ഒരു വിധവയുടെ മകനെ, അവനെ വീട്ടിൽ നിന്നെടുത്ത് ടൗണിലൂടെ നടത്തി, ടൗണിലൂടെ എടുത്തുകൊണ്ട് പോയി കല്ലറയിലേക്ക് കൊണ്ടുപോവുകയാണ്. ചിലർ സമൂഹത്തിൽ മരിച്ചവരെ പോലെ ജീവിക്കുന്നവരുണ്ട്, ആളുകളുടെ ഇടയിൽ മരിച്ചവരെ പോലെ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അവരെയും ഉയർപ്പിക്കുന്നതും സാധാരണ ജീവിതത്തിലേക്ക്, ഉയർപ്പിന്റെ സന്തോഷത്തിലേക്ക് കൊണ്ടുവരുന്നത് ഈശോയുടെ വാക്കുകളാണ്. സ്നേഹമുള്ളവരെ, നമ്മളെയും ഇന്ന് ഈശോ വിളിക്കുന്നത് രണ്ട് കാര്യങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടിയാണ്. ഒന്ന്, ഞാൻ ഈശോ അയച്ച ഈ ശിഷ്യന്മാരെ പോലെ വചനം ആളുകളോട് പറയാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. ഞാൻ വചനം പറഞ്ഞിട്ട് എൻ്റെ വായിൽ നിന്ന് വരുന്ന സുവിശേഷം കേട്ടിട്ട് ജീവനിലേക്ക് തിരിച്ചു വരേണ്ട ആളുകൾ ഒരുപക്ഷെ എൻ്റെ ചുറ്റും ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഞാൻ ആ കടമ ചെയ്യുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ തന്നെ ഈ ഏതെങ്കിലും രീതിയിൽ മരിച്ചവനെ പോലെ കഴിയുന്ന ഒരാളാണോ? ഒരുപക്ഷെ എൻ്റെ വീട്ടിൽ, ഒരുപക്ഷെ എൻ്റെ സമൂഹത്തിൽ, ഒരുപക്ഷെ മറ്റെല്ലാവരിൽ നിന്നുമാകുന്ന ആരും കാണാത്ത രീതിയിൽ മറഞ്ഞിരുന്ന് ഒളിഞ്ഞിരുന്ന് കല്ലറയിലുള്ള ഒരാളെ പോലെ മരിച്ച് ഇരിക്കുന്ന ഒരാളെ പോലെ ഈ ഭൂമിയിൽ ശാരീരികമായി മാത്രം ജീവിച്ച് കടന്നു പോകുന്നയാളാണ്. ഈശോയുടെ വചനമാണ് നമ്മളെ ഉയർപ്പിക്കുന്നതും ജീവനും രക്ഷയും കൊണ്ടുവരുന്നതും. ഈശോയുടെ വചനം കൂടുതലായി വായിക്കാനും കേൾക്കാനും അതിനോട് സ്നേഹമുണ്ടാവാനും നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ കർത്താവിന്റെ ദിവസത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
ഞങ്ങൾ വചനം വഴി കൂടുതൽ ആത്മീയ ജീവിതത്തിലേക്ക്, നിത്യജീവിതത്തിലേക്ക് വരേണ്ടവരാണെന്നും ഞങ്ങൾ വചനം മറ്റുള്ളവരോട് പ്രഘോഷിച്ച് അവരെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടവരാണെന്നും ആ വചനം ഇരുമുന വാൾ പോലെയുള്ള വചനം പറയുന്ന ഞങ്ങളെയും കേൾക്കുന്ന ആളുകളെയും ഒരുപോലെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടതാണ് എന്ന ബോധ്യത്തിൽ കൂടുതൽ വചനത്തെ സ്നേഹിക്കാനും വചനം പഠിക്കാനും വചനത്തോടുള്ള താല്പര്യം ഞങ്ങളുടെ ഹൃദയത്തിൽ വർദ്ധിക്കുവാനും ഇടയാക്കണമേ. ഞങ്ങളുടെ ഈ ദിവസത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ നാളുകളിൽ പരീക്ഷകളുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ആശങ്കകളെയും സമർപ്പിക്കുന്നു. നല്ല വിജയം നേടുവാനും ആ വിജയം വഴി അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഈ മക്കളെ എല്ലാം അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.